മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന നവീൻ പട്നായിക്കിന് ഇത്തവണ അധികാരത്തിൽ തുടർച്ചയായി വിജയിക്കാൻ കഴിഞ്ഞില്ല. BJP തെറ്റായ പ്രചരണം നടത്തിയും നവീൻ പട്നായിക്കിന് ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങളുമുണ്ട് എന്നും അദ്ദേഹമല്ല ഇവിടെ ഭരിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ വലം കൈയായി എപ്പോഴും നടക്കുന്ന പാണ്ഡ്യരായിരിക്കും ഇനി BJDയുടെ അമരത്ത് ഉണ്ടാവുക എന്ന BJPയുടെ പ്രചരണമാണ് താൽക്കാലികമായെങ്കിലും ഒഡീസയുടെ മനസ്സിൽ ഏറ്റതും അത് BJDക്ക് വലിയ വിനയായതും. എന്നാൽ ഒരു കാര്യം നവീൻ പട്നായിക് അസന്നിഗ്ധമായി പറഞ്ഞു, പ്രതിപക്ഷ നേതൃസ്ഥാനം താൻ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ പലർക്കും വലിയ സംശയമായിരുന്നു. ഇത്രയും കാലം മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള ഒരു വ്യക്തി ഇനി പ്രതിപക്ഷ നേതാവേണ്ട കാര്യമുണ്ടോ എന്ന വലിയ ചോദ്യം. എന്നാൽ അത് ഒരു മടിയും കൂടാതെ ഏറ്റെടുക്കുകയും ഒരു കാര്യം അസന്നിഗ്ധമായി പറയുകയും ചെയ്തിരിക്കുന്നു. ലോക്സഭയിൽ ഒരു സീറ്റ് പോലും BJDക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല BJP. കാരണം രാജ്യസഭയിൽ ഞങ്ങൾക്ക് ഇപ്പോഴും സാമാജികരുണ്ട്. അവരൊരു കാരണവശാലും നിങ്ങൾക്ക് വേണ്ടി പിന്തുണയ്ക്കാൻ തയ്യാറാവുകയില്ല. അത് ശക്തമായി തന്റെ പാർട്ടിയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നവീൻ പട്നായിക് പറഞ്ഞത്. ഇതോടുകൂടി ധർമ്മേന്ദ്ര പ്രധാനെ അയച്ച് അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനോടകം തന്നെ ജഗന്നാഥന്റെ യാത്ര, രഥയാത്ര അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ BJP കൃത്യമായി നവീൻ പട്നായിക്കിന് വലിയ ആദരവൊക്കെ കാണിക്കുന്ന രീതിയിൽ വലിയ അവിടെ ഷോ ഓഫ് നടത്തുന്ന സംവിധാനമൊക്കെ നടത്തുന്നത് എല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ്. പക്ഷെ അതിലൊന്നും നവീൻ പട്നായിക് തെല്ലും വീഴുകയില്ല. എല്ലാവരോടും ആദരപൂർവ്വം ഒഴുകുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് നവീന്റെ സംസ്കാരമാണ് എന്ന് BJD പറയുന്നുണ്ട്. അതിനർത്ഥം BJPയുടെ മുമ്പിൽ ഒരു രീതിയിലും അവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വഴങ്ങാനോ തയ്യാറായി നിൽക്കുന്നു എന്നല്ല. പാർലമെന്റിൽ BJDയുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് നവീൻ പട്നായിക് പറഞ്ഞതു മുതൽ BJPക്ക് വലിയ രീതിയിൽ അങ്കലാപ്പാണ്. കാരണം രാജ്യസഭയിൽ BJPക്ക് ഭൂരിപക്ഷമില്ല. ഇന്ത്യ മുന്നണിയുടെ കൂടെയായിരിക്കും നവീൻ പട്നായിക് ഇനി മുതൽ എന്ന് ഒരു വാദികളും ഇല്ലാതെ ശക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ YSR Congress നേതാവായ ജഗൻമോഹൻ റെഡ്ഡിയും പറഞ്ഞു, തന്റെ MP-മാരും ലോക്സഭയ്ക്കകത്തും രാജ്യസഭയിലും കോൺഗ്രസിന്റെ കൂടെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി BJPക്ക് അത് വലിയ ഭാരമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, 4 MP-മാർ YSR കോൺഗ്രസിനുള്ളത്. അവരെ കൂടി എങ്ങനെയും അനുനയിപ്പിച്ച് അവരെ NDAയുടെ ഭാഗമാക്കാൻ പറ്റുമോ എന്നൊക്കെ മോദി ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അകത്തുനിന്ന് മന്ത്രിസഭയുടെ ഭാഗമായില്ലെങ്കിലും പുറത്തുനിന്ന് പിന്തുണ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പരിഗണന അവർക്ക് കൊടുക്കാം എന്നുള്ളതാണ് അവിടെ BJPയുടെ വാഗ്ദാനമായി പല മാധ്യമങ്ങളും ചിത്രീകരിക്കുന്നത്. എന്നാൽ അതിനൊന്നും വഴങ്ങാൻ ജഗൻമോഹനും തയ്യാറല്ല.